വണ്ടിയില്ലേ?
എന്തായാലും ഞാനൊന്നും നോക്കട്ടെ, നമ്മുടെ നമ്മുടെ ഇതിനകത്ത് വേറെ ജോലി എന്താ ഉണ്ടെന്ന് ഞാൻ നോക്കട്ടെ.
ഓ അണ്ണ നോക്കി നോക്കിട്ട് ഓക്കെ വിളി.
അത് ചില്ലറ കഴപ്പല്ലേ അവന്റെ, അവന്റെ ചില്ലറ കഴപ്പല്ലേ. ഒരു വട്ടം വന്നാൽ ഞാൻ വെടിച്ചിടുവേ. ചില്ലറ കഴപ്പല്ലേ, ചില്ലറ കഴപ്പല്ലേ അത്. പീടി, അത് ആരാ അത്? അവന്റെ എടുത്തോണ്ട് പോ. ആ ചാവ് ചാവ്. അത് പീടിയാണോ ശരിക്കും?
Hello hello.
അറിയോ അറിയോ.
Police police. ആരാ?
എന്നെ നൈസായിട്ട് പോലീസ് തൂക്കിയെന്ന് തോന്നുന്നു കേട്ടോ. എന്നെ പെട്ടെന്നൊന്ന് രക്ഷിക്കുമാരെങ്കിലും. ഹലോ
സാറേ.
സാറേ ഹലോ.
സാറേ ഒന്ന് നിക്ക്, സാറേ ഒന്ന് നിക്ക്. എന്ത് പറ്റി സാറേ? ഫയർ ചെയ്ത് എന്തിനാ?
ഞാനോ?
ഡ്രസ് ഊരി സാറേ, നമ്മൾ ഡ്രസ് ഊരി സാറേ.
ഞാൻ ഡ്രസ് ഇടാൻ ഡ്രസ് ഇടാൻ ഞാൻ ബീച്ചിലോട്ട് കുളിക്കാൻ ഇറങ്ങാൻ വേണ്ടി ഡ്രസ് ഊരിയതാ. അതെന്തിനു പറ്റി
സാറേ? ഹെലിക്ക് ഫയർ വന്നു.
ആ എലിയൊന്നും ഞാൻ വെടി വെച്ചിട്ടില്ല
സാറേ. ഹെലിന്ന് കോള് വന്നായിരുന്നു.
ഹെലിയാ സാറേ? ഞാൻ വെടി വെച്ചിട്ടില്ല സാറേ.
Sir situation sir Levi, situation Levi.
എടാ എന്തിനു പറയും, നോക്കി നോക്കിയത് സത്യം.
സാറേ കഫ് ചെയ്യുവാടേ.
ഓക്കെ.
പേടിക്കില്ല പേടിക്കില്ല, കണ്ണെടുത്ത് കൈ വെച്ചെന്താ പേടിക്കില്ല. പിന്നെ ഇവര് പറഞ്ഞോണ്ട് കണ്ണ് മാറ്റാൻ പോവല്ലേ.
സത്യം പറയുന്നു. എടാ എടാ വിടറാ എടാ വിടറാ.
ഓഫീസർ ഒരാൾ ഈ വണ്ടിയിലൊന്ന് കേറൂ.
ഹലോ ഹലോ, മുരളിയെ കൊണ്ടുപോണ്ടേ, മുരളിയെ കൊണ്ടുപോണേ, മുരളിയെ കൊണ്ടുപോണേ.
കേറി കേറി കേറി, വണ്ടി കേറ് സാറേ. വണ്ടി കേറ് സാറേ.
ഞാനോ?
സാറേ കാര്യം പറ, നമ്മൾ ഇത്രയും പേര് ഇവിടെ നിൽക്കല്ലേ സാറേ?
സാറേ അത് ഹെലിക്ക് ഫയർ വന്നു സാറേ, മേളിൽ കൂടി പറക്കണ പീടിയുടെ ഹെലിക്ക്.
ഓ മിസ്ഫയർ ആയിരിക്കും സാറേ. അങ്ങനെയാണെങ്കിൽ കൊണ്ടുപോയിക്കോ സാറേ, ഒരു മിനിറ്റ്
അതല്ല അതല്ല സാറേ, മിസ് ഫയർ അല്ല, ഒന്ന് രണ്ട് തവണ വന്നായിരുന്നു, അതുകൊണ്ടാണ്.
രണ്ട് തവണ മിസ് ഫയർ ആയതാണ്.
സാറേ, ഒന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ സാറേ.
ബഗ്ഗായതാണ് സാറേ.
നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുകയാണ് സാറേ.
സാറേ, അദ്ദേഹം തെറ്റ് സാറേ, നമ്മൾ ജസ്റ്റ് സാർ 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 സാർ
നമ്മൾ ഒരുമിച്ച്
എടാ വേഗം പീടിയുടെ ഇവിടെ വന്നാണ് അടിപൊളി.
മേഡം മേഡം ഈ സാറാണ് ഫയർ ചെയ്തതാണ് മേളിന്ന് ഹെലിന്ന് കോള് വന്നത്.
സാറേ, ഇവിടെ കൊറേ കൊറേ ചുമന്ന ഡ്രസ് വിടില്ലേ സാറേ, അതുകൊണ്ടായിരിക്കും. വേറെ
അല്ല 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 സാറേ.
സരക്ക്.
സാറേ സാറേ
ഞാൻ ഞാൻ സറണ്ടർ ചെയ്ത് സാറേ, ഞാൻ സറണ്ടർ ഞാൻ സറണ്ടർ ചെയ്ത് സാറേ, സറണ്ടർ ചെയ്ത് സറണ്ടർ ചെയ്ത്
സാറേ, ഈ ഫയർ
ഞാൻ സറണ്ടർ ചെയ്ത് സാറേ. ഇല്ല, ഞാൻ സറണ്ടർ ചെയ്ത് സാറേ.
എടാ ഇല്ല ഇല്ല, ഞാൻ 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 സംസാരിച്ചോളാം, ഞാൻ സംസാരിച്ചോളാം, സംസാരിച്ചോളാം, സംസാരിച്ചോളാം.
പ്രൊസീഡ് അടി.
ചന്ദ്ര.
എടാ ഇതെന്തിനാണോ അത് ഒരു കോള് മാത്രം പറ.
എടാ പീടിയുടെ വണ്ടി ചന്ദ്രൻ എടുത്ത്.
മുള്ളി മുള്ളി.
അത്രയുള്ളൂ അത്രയുള്ളൂ. ചന്ദ്രയൊന്നുമില്ല.
ചന്ദ്രനല്ല, ബാബു എടുത്തേക്കുന്നത്, ബാബു എടുത്തത്, ബാബു എടുത്ത്. എന്റെ അങ്കപ്പായോ?
മുള്ളി ചെയ്തല്ലേ എനിക്ക് ഒരു ഒരു
എടാ P L P L P L P L. Hello.
മുള്ളി.
തള്ളേ, ഒരു വാനല്ലേ ആ കാറിൽ പോകുന്നത്? കറക്റ്റ് സമയത്ത് പി എൽ അടിച്ചടാ. ബാബു കത്തിയെന്ന് തോന്നുന്നു കേട്ടാ. Hello.
Hello. Where are you?
Hello.
Hello.
Heli madam പറ, വണ്ടി ഓടിക്കുക.
Ah,
കേൾക്കുന്നില്ല.
Vasu sir,
ഓ madam, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
Your phone has noise suppression. Air is not passing through.
പറഞ്ഞോ madam.
Okay. Sir, <laughs> did you fire on Ocean Highway, sir?
Ah. ഫയറോ?
Don't worry, we'll settle down the case. Just tell me the truth.
കൊച്ചിലെ വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ, കൊച്ചിലെ വായിച്ചിട്ടുണ്ടെന്ന്.
വെടി വെച്ചു മേഡം.
Uh, why? Did you harm anyone?
Madam ഞാൻ സത്യം പറയട്ടെ,
Uh,
ഞാൻ മേഡം ഞാൻ മുതുകിൽ നിൽക്കുമായിരുന്നു.
ഹീലി മാഡം പിടിച്ച്, ഹീലി മാഡം പിടിച്ച്, ഒരു മിനിറ്റ്.
അപ്പൊ ഒരു ഒരു ഹെലി വന്ന്,
uh,
അത് ഹെയ്ലി ആയിരുന്നെങ്കിൽ ഞാൻ ഡീൽ ചെയ്തേനെ. പക്ഷെ എനിക്ക് ഹെയ്ലിയെ ഡീൽ ഹെയ്ലി ഡീൽ ചെയ്യാൻ അറിഞ്ഞൂടല്ലോ madam.
Sir, it was police helicopter.
ആ അപ്പൊ മേഡം അതിങ്ങനെ താന്ന് പറഞ്ഞു ഒരു വട്ടം.
Along with heli, along with heli, under that heli was also there.
അല്ല. Heli മേഡത്തിനെ ഞാൻ കണ്ടില്ല അന്നേരം, ഞാൻ പറഞ്ഞ കേക്ക്.
Uh,
അപ്പൊ ഹെലി ഇങ്ങനെ താന്ന് വന്നപ്പോ ഞാൻ ആദ്യം എന്റെ അടുത്തൂടെ താന്ന് പോയി, വീണ്ടും ഏഹ്, ഒരു വട്ടോടെ താന്ന് വന്ന്. ഈ ഞങ്ങൾ അവിടെ വണ്ടി നിർത്താനുള്ള സിറ്റുവേഷൻ എന്താന്ന് വെച്ചാൽ മാഡം, നമ്മളെ ഒരാൾ വന്ന് ഇടിച്ചിട്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെയായിട്ടൊരു ചെറിയ ഫൈറ്റിലായിരുന്നു.
Okay.
അപ്പൊ അതിന്റെ ഇടയ്ക്കാണ് ഇത് വന്നത്. ഞാൻ ഓർത്ത് ഇനി അവന്റെ ആൾക്കാർ വല്ലതും ആയിരിക്കുമെന്ന്. എനിക്ക് ദൂരെ നിന്നും കണ്ണു പിടിച്ചില്ല മാഡം, അത് പീഡിയുടെ ഹെലിയാണെന്ന്.
Understood, understood.
അങ്ങനെ ഞാൻ അബദ്ധത്തിൽ വെടിവെച്ചതാ.
Understood, understood.
ഉം. പക്ഷെ ചന്ദ്രന്റെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അവൻ എന്തിനാ വെടിവെച്ചതെന്ന് അവനോട് ചോദിക്കണം.
Chandran, I don't think Chandran വെടിവെച്ചു. I just saw him with the gun.
Babu ഇതിലില്ലാന്നൊന്ന് പറയാവോ? ബാബു ഇതിലില്ലാന്ന് പറയാവോ?
ആ Madam, പീഡിയുടെ വണ്ടി അവിടെ നിന്ന് എടുത്തോണ്ട് പോയതല്ലാതെ ബാബു ഒരു കുറ്റവും ചെയ്തിട്ടില്ല.
That's why I arrested. Hmm.
ഞാൻ അത് ഉറപ്പ് ഉറപ്പിച്ച് പറയാം.
P D വണ്ടി?
പീഡി വണ്ടി അവിടെ നിന്ന് എടുത്തോണ്ട് പോയതല്ലാതെ വെ- ബാബു ഒരു കുറ്റവും ചെയ്തിട്ടില്ല.
Uh, Then we have to do something about that. Can you visit P D?
ആ sure madam, Sure sure sure.
Do you have a gun license? Do you have?
Sure sure.
Okay, okay.
വരാം വരാം.
Please come with Babu.
Okay.
We'll just talk and sort it out.
Okay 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 okay.
Okay.
എടാ നിന്റെ
എനിക്കിത് വേണം മള്ളി, എനിക്കിത് വേണം മള്ളി.
നിന്റെ എടാ നിന്റെ കാര്യം എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്.
ഞാൻ ചെയ്തില്ല, ഇതെനിക്ക് വേണം.
എന്റെ കാര്യത്തിലാണ് കോംപ്ലിക്കേഷൻ. ഒരുമിച്ച് നമ്മളെ പീടിയിലോട്ട് ചെല്ലാൻ.
മള്ളി കിടക്കുവാണെങ്കിൽ കിടക്കുവാണെങ്കിൽ ഒരുമിച്ച് മള്ളി ഞാൻ കൊണ്ടേ പോകും.
ആ. എടാ അങ്ങനെ പറ. തിരക്ക് വന്ന് എന്തിനു ചെയ്യും?
മള്ളി നമുക്കിട്ടൊരു ചെറിയാണ് അതിനകത്ത് വെച്ചിരുന്നത് കേട്ടോ.
ആര്?
ആർത്തടി പോരെ. ഇന്നടി ഇന്നടി കിട്ടിയോണ്ട് ഇനി കൊടുക്കണ്ട. വിട്ടേ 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 വിട്ടേ.
എന്ത് എന്ത് ആര്?
മള്ളി അകത്തിരുന്നിട്ട് കണ്ട തീട്ടങ്ങളെ പോലെ സംസാരിക്കില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഓരോ തീട്ട വർത്താനവും കൊണ്ട് പോകുന്നുള്ള രീതി പറഞ്ഞു
ആര് ആര് എവിടെ?
ആർ തേർട്ടി ഫോർ ആണെന്ന് തോന്നുന്നു. ഒരു എനിക്കൊന്ന് പുറകോട്ട് വലിക്കുമ്പോ ഫ്രണ്ടിലോട്ട് വന്നൊരു വണ്ടി വരെ കിടപ്പുണ്ടായിരുന്നു.
എന്നെ കഴിവേറിയടുത്ത് ചോദിച്ചിട്ടേ പോകുന്നുള്ളൂ.
മള്ളി മള്ളി അടി കൊണ്ട് മെഴുകി തൂറിയിരിക്കും മള്ളി. നാളെ നാളെ കൊടുക്കാം. അല്ല വേണ്ട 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 വേണ്ട. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് ഇത് ആവശ്യമില്ലാത്ത വള്ളിയാണിത്. ധൈര്യമില്ല മള്ളി, ധൈര്യമില്ല, ധൈര്യമില്ല.
ഏത് ആർ തേർട്ടി ഫോർ തീട്ട ഏത് ആർ തേർട്ടി ഫോർ തീട്ടാ പറഞ്ഞേ?
ഇല്ല ഇല്ല ഇല്ല, എന്റെ അടുത്തല്ല പറഞ്ഞ, അവന്മാർ തമ്മി പറഞ്ഞത്.
ആണോ?
ഈ വിജയ ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ
ഇവൻ ഇവനാണോ പറഞ്ഞേ?
ഇല്ല, എനിക്കറിയില്ല. ഇവിടെ ഏതോ തീട്ട സംസാരം അവന്മാരൊക്കെ.
ഹലോ, എന്തേലും പറയാനുണ്ടോ?
നിന്റെ പഴയ ബേബി.
ഹലോ ബ്രോ, എന്തേലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല മള്ളി വാ മള്ളി, മള്ളി, ഇല്ല ഇല്ല വാ, വാ.
ആണെന്ന് തോന്നണ സരക്കെ.
അല്ല, എന്തേലും പറയാനുണ്ടോന്ന്?
ചെറിയ
ആ ഓക്കേ, ഓക്കേ. അല്ല, എന്തേലും പറയണ്ടേ മുഖത്ത് നോക്കി പറയണേ ബ്രോ.
ഇവിടെ ഭയങ്കര ആളെ കണ്ടു.
ആ ഓക്കെ ഓക്കെ.
അല്ല, പറയാൻ ഉണ്ടെങ്കിലുള്ള കാര്യം
പറഞ്ഞില്ലെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ ഓക്കെ, പറഞ്ഞു പറയാൻ ഉണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയണേ. ഓ വെറുതെ മറ്റേ ആ എലക്കൂട്ടം പിള്ളേരെ പോലെ കരയല്ലേ. ആ ആ ഇല്ല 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 അവന് ഇല്ല, ഇല്ല, അവന്റെ അടുത്തൊരു കാര്യം പറയാം.
കൊച്ചിന്റെ താരം.
അതാ മള്ളി, എനിക്കൊരു ചെറിയ ആർ തേർട്ടി ഫോർ ആണ്.
എടാ നിക്ക് നിക്ക്, ഞാൻ- ഞാൻ ഇത് സേവ് ചെയ്തിട്ട് സരക്കിനോട് കയറാൻ പറ്റുന്നൊരു വണ്ടി എടുക്കട്ടെ മാറി.
ആ മള്ളി ഒരു ചെറിയ പ്രശ്നമുണ്ടേ.
നടക്കുന്നേ?
ആർ തേർട്ടി ഫോർ ആണ് എം ജി ത്രീ ആണെന്ന് എനിക്കൊരു ചെറിയൊരു ഇത്.
ബാബു
ഞാൻ പറഞ്ഞില്ലേ ധൃതിയില്ല ധൃതിയില്ല.
നീ പറഞ്ഞിട്ടാണ് ഞാൻ ആ വള്ളി എടുത്തത്.
മള്ളി.
ആണോ?
കേറ് കേറ്.
സീനില്ല ബ്രോ, സീനില്ല സീനില്ല.
വാസു അണ്ണനെ കാണണം, അർജന്റ് കാര്യമുണ്ട്.
ഞാൻ ദാ വരുന്നു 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 വരുന്നു.
ഇവരോടൊക്കെ ഉണ്ടോ? ഇവരോടൊക്കെ
എടാ നീ എവിടേക്കുന്നു? ചന്ദ്ര എവിടേക്കുന്നു?
ഞാനിവിടെ സിയോണില്.
സിയോണിലാ?
അണ്ണാ ഞാനിവിടെ ലീജിയൻ സ്ക്വയർ നിക്കണ അണ്ണാ.
ലീജിയൻ സ്ക്വയറിലാണോ? ദാ വരുന്നത്. ലീജിയൻ സ്ക്വയറിലാണെന്ന് പറയണ്ടേ? ദാ വരുന്നു ദാ വരുന്നു.
ചന്ദ്രൻ പറഞ്ഞ കേൾക്കാമോടാ?
ആ കേക്കാം കേക്കാം.
മള്ളി എന്നാലും അത് ആർ തേർട്ടി ഫോർ ആണ് എം സി ത്രീ ആണെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ.
ബാബു
എന്തിന് എന്തിനു
ഞാൻ അവനടുത്ത് പോയി വള്ളി എടുത്തടാ.
എന്തിന്?
ഈ ബാബു പറഞ്ഞിട്ട്.
അണ്ണാ ഞാൻ പറഞ്ഞേ അണ്ണാ അവിടെ നിന്നപ്പോ ആരെന്ന് കണ്ടില്ലേ, ഞാൻ ലോക്കർ തുറന്ന് വെച്ചിരിക്കുന്നത്.
എന്തിനാണ് സീൻ എന്തിനാണ്?
അപ്പൊ ബാക്കിൽ നിന്ന് രണ്ടുമാര് അല്ലെങ്കിൽ അങ്ങോട്ട് ഇങ്ങോട്ട് സംസാരിക്കണേ, നീ ചൊറിയല്ലടാ, നീ മറ്റേ മണിക്കില്ലേ. അപ്പൊ ഇവൻ കയറി എന്റെ അടുത്ത് നിന്നിട്ട് പറയില്ലേ, നീ കണ്ട തീട്ടങ്ങളെ പോലെ സംസാരിക്കില്ലേ.
ഇപ്പൊ ഒറ്റയ്ക്ക് ഞാൻ not love failure. Adithyan bro ഒന്നുമില്ല, ചില്ല.
ഉണ്ടായിരുന്നു അർത്ഥത്തില്.
ആ അതെ അതെ അതെ, അവന്മാരാളെ
എന്റെ ഗുരു അങ്ങ് പിടി. ഞാൻ നോക്കിയപ്പോ ആർ തേർട്ടി ഫോറിന്റെ വണ്ടി സൈഡിൽ കിടക്കുന്നത്. അപ്പൊ ഞാൻ മുള്ളി പറഞ്ഞ ആർ തേർട്ടി ഫോർ ആണ്.
ചന്ദ്ര എവിടെ? ലീജിയൻ സ്ക്വയറിലാണോ?
വർത്താനം പറയില്ലേന്ന് പറഞ്ഞു.
ആ ലീജിയൻ ലീജിയൻ ലീജിയൻ.
അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ മുള്ളി എടുത്തത് തമാശക്ക് പറഞ്ഞു, ഇതിൽ വള്ളിയൊന്നും ഇല്ലായിരുന്നു. വള്ളി കയറി അനാവശ്യമായിട്ട് വള്ളി എടുത്ത്.
എടാ എടാ ബാബു, നീ ഒരു കള്ളനാടാ, നീ ഒരു നീ ഒരു കള്ളനാ നീ.
ചന്ദ്രൻ പോയി ഇത് കൊടുത്താ ഇത് കൊടുത്താ Police പിടിച്ചാ.
ഇല്ല, ചന്ദ്ര എവിടെ? ലീജിയൻ സ്ക്വയറിൽ എവിടെ?
അണ്ണാ ലീജിയൻ സ്ക്വയർ ഉണ്ടല്ലോ, ഞാനൊരു സിനിമയിലുണ്ട്.
അല്ലല്ലല്ല, ഞാൻ ചിരിക്കായിരുന്നു. നീ എന്നാ ഞാൻ വേറെ കാര്യം.
No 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 no, I no Chandran, I know Chandran.
Learning
Madam, വെടിവെച്ചതായിട്ടുള്ള ഞാൻ വണ്ടി എടുത്തോണ്ട് പോയത് ബാബു, പിന്നെ പോലീസുകാരനെ ഇടിച്ചത് ചന്ദ്രൻ. ആ എല്ലാരും എല്ലാരും എത്തി, എല്ലാരും എത്തി, എല്ലാരും എല്ലാരും എത്തി.
അടിച്ചില്ല. ഞാൻ
ആദ്യം ആദ്യം അടിച്ച ആദ്യം അടിച്ച ചന്ദ്രൻ, ആദ്യം അടിച്ച
ആദ്യം അടിച്ച കാര്യമില്ലടാ, ആദ്യം അടിച്ച കാര്യം.
ആദ്യം അടിച്ച ആദ്യം അടിച്ച ചന്ദ്രൻ. അപ്പൊ പെട്ടാ നീയും പെടും. ആദ്യം അടിച്ചവരും രണ്ടാമത് അടിച്ചവരും എല്ലാം പെടും. പെട്ട പിന്നെ ഞാൻ വണ്ടി എടുത്തൊന്നുമില്ല, വണ്ടി കയറി എ സി കൊണ്ടോണ്ടിരിക്കുവായിരുന്നു.
ഡെയിലി
വണ്ടി എടുത്തോണ്ട്
എ സി കൊണ്ടോണ്ട് നിന്റെ നിന്റെ അച്ഛൻ ജോറിന്റെ വണ്ടിയല്ലേ അതിനകത്ത് കയറി നിന്ന് മറ്റേ എ സി
ഇല്ല, വണ്ടി എടുത്തിട്ടൊന്നും വണ്ടി എടുത്തോണ്ട്
ഒരു സ്റ്റേഷനിൽ വന്നിരുന്ന് ഇമ്മാതിരി അലമ്പ് ഏറിട്ട് നിങ്ങൾ തമ്മിൽ അങ്ങോട്ടുള്ള ഈഗോ കാണിക്കില്ല ദേവി. ഇതൊരു ഇതൊരു പോലീസ് സ്റ്റേഷൻ.
പ്ലീസ് പ്ലീസ്.
ചന്ദ്രനും ബാബു മര്യാദയ്ക്ക് സംസാരിക്കണം.
സാറേ
ആ പറഞ്ഞു madam.
Vasu
You're inside?
Yeah yeah I am inside your heart.
Inside.
അകത്തകത്ത് ഞാൻ അകത്ത്.
ആ തീട്ട മൊത്തം.
Sir, don't you think this Babu is learning Chandran?
No no no, learning Chandran that എച്ചിപ്പട്ടി, no no way.
അച്ഛൻ ആ
Just like Chandran, you are taking P D vehicles now.
Devin bro, thank you
No madam madam, accidentally അത് അബദ്ധം പറ്റിയതാണ് മാഡം. ഞാൻ സത്യം ശരിക്കും പറയാൻ പറ്റില്ല.
മാഡം സത്യം പറഞ്ഞ ആക്സിഡന്റിൽ അവനാണ് ചെയ്തത്. നിങ്ങൾ ഞാനാണ് മിണ്ടായിരുന്നു, ഞാൻ മണൽ വാരി കളിച്ചോണ്ടിരിക്കുകയായിരുന്നു ഞാൻ സൈഡിൽ. എന്നെ
ഡ്രസ് വിട്ട് പോലീസായിട്ട് ഫ്രണ്ട് വന്നില്ല ചന്ദ്രൻ. ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ മാഡത്തിന്റെ അടുത്ത്.
Let him speak now, Chandran.
Yeah, what Chandran?
ആ മാഡം മാഡം എന്തിനാണ് പറഞ്ഞത്? മാഡം വിളിപ്പിച്ചത് എന്തിനായിരുന്നു?
This is the case. This is the case.
ഇത് കേ- ഇത് കേസാക്കിയോ?
Madam.
Uh, no, it is like other officers told me. Like you took the P D vehicle, and moreover, it was a city side. You fired where where we were patrolling, and the firing.
No, no, I fired?
No, not you, not you.
ആ.
ഞാൻ ഫയർ ചെയ്ത ആളെ ഞാനാണ്, അത് ഞാനാണ്.
ആ അത് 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 ചന്ദ്രനാണ് ചന്ദ്രനാണ്.
ആ ഫയർ ചെയ്തത് ഞാനാണ്. ഹെലികോപ്റ്ററിലല്ല ഫയർ ചെയ്തത്, അല്ല പി ഡി ഹെലികോപ്റ്റർ ഫയർ ചെയ്ത വാസോണ്ടാണ് അണ്ണ നേരത്തെ പറഞ്ഞ.
ഞാൻ ഓർത്ത് ഇവരത് ഏറ്റെന്ന്.
ഓ പിന്നെ
ഞാനാ ഞാനത് പറഞ്ഞ ഏറ്റതാ വിചാരിച്ചത്.
മാഡം, അത്
മാഡം അത് പറയട്ടെ മാഡം, അത് സംഭവം ഉണ്ടായത് പക്ഷെ നമ്മൾ അവിടെ ഓൾറെഡി നിൽക്കുമ്പോഴത്തേക്ക് കുറെ നേരമായിട്ട് ഒരുത്തൻ വന്നിട്ട് ഒരേ ചൊറിയൊക്കെ മനസ്സിലായി, വന്നിട്ട് വണ്ടി ഇടിച്ചിട്ട് ബാബുവിന് ഒരു വട്ടം വെടി വെച്ചിട്ടിട്ട് പോയി, മനസ്സിലായില്ലേ? അപ്പൊ വീണ്ടും വീണ്ടും വന്ന് ചൊറിഞ്ഞോണ്ടിരുന്നത്. അപ്പൊ ഹെലിയിൽ അടുത്ത വന്ന് ചൊറിഞ്ഞെന്നാണ് വിചാരിച്ചത്. ബാ- വാസു ഫോണിലായിരുന്നു. അപ്പൊ പീഡിയുടെ ഹെലിയാണ് ശ്രദ്ധിച്ചില്ല.
സത്യം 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 മാഡം.
അല്ല നമ്മൾ പീഡിയായിട്ട് ഒരു വള്ളി എടുക്കാനാണെങ്കിൽ മാഡം എന്തിനാണ് ഈ മറ്റേ പിസ്റ്റൾ വെച്ച് വെടി വെക്കും ആരേലും? നമ്മൾ എന്തായാലും ഏറെ എടുത്തല്ലേ വെടി വെക്കും.
മാഡം മാത്രമല്ല
അത് അറിയാൻ പറ്റിയതാണ് madam.
You have A R, you mean?
ഏ, അല്ല ഹെയർ ഒപ്പിച്ചിട്ടല്ലേ മേടിക്കും. നമ്മളെ ഇല്ല, വേണമെങ്കിൽ മേടിക്കാമല്ലോ, ഇങ്ങനെ അല്ലീഗലായിട്ട് മേടിക്കാമല്ലോ. അത് മേടിച്ചിട്ടല്ലേ വെടിവെക്കാൻ നോക്കുള്ളൂ.
എന്റെ തോക്കേ ഇല്ല മാഡം.
അതുമല്ല madam, Hailey madam Hailey madam control ചെയ്ത പീഡിയെ തൊടാനുള്ള ധൈര്യം നമുക്കില്ല.
എന്റെ
നമുക്കില്ല സത്യമായിട്ടും. പിന്നെ ഈ മാഡം നമുക്കത് വയ്യ മാഡം.
ഹെയ്ലി മാഡം നമുക്കത്
ഞങ്ങള് ഞങ്ങൾ
ഹെയ്ലി മാഡം മറ്റേ ഏ, സ്പ- സ്ഫടിക സിറ്റിയിൽ നടത്തിയ ഒരു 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 ഹെയ്സ്റ്റ് ഉണ്ടല്ലേ, ആ ബുദ്ധി
അയ്യോ.
എനിക്ക് മറക്കാൻ പറ്റൂല.
എനിക്കൊന്നും എനിക്കത് എന്റെ അടുത്ത് വേലും ഇടയ്ക്കൊക്കെ പറയും ഹെയ്ലി മാഡത്തിന്റെ ഓപ്പറേഷന്റെ കാര്യങ്ങളൊക്കെ.
I Q
എന്റെ അമ്മോ.
Which operation?
അല്ല ഹോസ്റ്റേജിനെ ഒരു ഹോസ്റ്റേജിനെ കൊണ്ട് കൊടുത്തിട്ട് മറ്റേ സ്വന്തത്തിൽ അവിടെ പോയി നിന്നുള്ളത്.
മാഡം മാത്രമല്ല അവിടെ വെച്ച
No, sir, they, the thing is, they cannot take P D as a hostage.
അതെ മാഡത്തിന്റെ കൺട്രോളിലുള്ള പീഡി ഒന്നും എടുത്തൊന്നും നമുക്ക് കളിക്കാൻ വയ്യ മാഡം.
മാഡം മാത്രമല്ലേ ഈ ഈ വണ്ടി
ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങൾ കുറ്റം സമ്മതിച്ച് ഞങ്ങൾ ഇവിടെ വന്നത് അതുകൊണ്ടല്ലേ മാഡം?
മാഡം, മാഡം, മള്ളി,
മാഡം തന്നെ
അതെ അതെ മാഡം മാഡം മാത്രമല്ല ആ വണ്ടി എടുത്ത് ഞാൻ മൊ- മാഡം തൊട്ട് ഫ്രണ്ടിലെ വളവിലോട്ട് ഇടുകയാണ് ചെയ്തത്. കാരണം മാഡത്തിന്റെ അടുത്ത് എനിക്കൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണമായിരുന്നു. കാരണം ബാക്കിയുള്ള പീഡിക്കാർക്ക് എത്രത്തോളം ആ, എനിക്കത്
മാഡം, അത് തെറ്റാണ് മാഡം. മാഡം പല പ്രാവശ്യം വണ്ടി എടുത്തതിന് എന്നെ വണ്ടി madam, madam.
Babu, do you have any plans, Christmas plans for fourteen days or something?
No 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 madam, ഒരു പ്ലാനും ഇല്ല. അതുകൊണ്ടാണ് മാഡം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മാഡം സത്യമായിട്ട് അവിടെ പോയി- എടാ ചന്ദ്രൻ, നീയാണ് പീഡിയെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ കറുത്ത യൂണിഫോം ഇട്ട് വാ, ഞാൻ കേൾക്കാം.
അതിന് കൊടുക്കണം, അതിന് കൊടുക്കണം.
ഞാൻ ഒന്ന് സംസാരിച്ചോട്ടെ, മനസ്സിലായില്ലേ?
മാഡം, ഞാനൊരു കാര്യം പറയട്ടെ മാഡം.
അല്ല, കൊടുക്കണോ വേണ്ടതൊക്കെ അവർ തീരുമാനിക്കും. നീ എന്റെ ഇടയ്ക്ക് കയറി സംസാരിക്കല്ലേ പ്ലീസ്.
വാസന,
ആ ചന്ദ്രൻ ഒന്ന് സംസാരിക്കല്ലേ പ്ലീസ്.
ആ, നീ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. നീ അല്ല, പക്ഷെ നീ പറയുന്നത് തീർന്നിട്ട് ഞാൻ പറയും. ആ ആ, പറ,
എന്തിനീ മാഡം?
നിനക്ക് സംസാരിക്കാൻ എല്ലാവരും സംസാരിക്കട്ടെ ബാബു.
ഞാൻ- മാഡം
എടാ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കേസാക്കാൻ വന്ന മാഡം മാഡം അങ്ങോട്ടും ഇങ്ങോട്ടും കേസാക്കാൻ വന്നവരെ പോലെയാണ് മാഡം ഇവര് ബിഹേവ് ചെയ്യുന്നത്.
ഞാൻ ഒന്ന് മാഡത്തിനോട് സംസാരിച്ചോട്ടെ.
സംസാരിക്കാം.
മാഡം മാഡം അതായത്
How do you handle these people, Vasu?
ഉമ്മ, ഭയങ്കര പാടാണ് മാഡം, ഭയങ്കര പാടാണ്. ഞാനത്
അതിലെ ഒറ്റ കെട്ടാണ്.
വന്നു കഴിഞ്ഞാൽ പെണ്ണുങ്ങളവിടെയാണ്, പിന്നെ ആറ്റ്ലി ഉണ്ടാക്കിയിട്ടുണ്ട്.
സത്യം, ഒരു ഫോണും എടുത്ത് ഓടും.
മറ്റേ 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 മക്കളെ ഉണ്ടാക്കിയിട്ടിട്ടൊക്കെ ഇറങ്ങിപ്പോണ തന്തമാരെ സ്വഭാവമില്ല, അതേപോലെ ഒരു ഗ്യാങ് ഉണ്ടാക്കിയിട്ടൊക്കെ ഇറങ്ങി.
ബാക്കിയുള്ളവന്മാരെ അനുഭവിക്കണം.
പക്ഷേ ഇല്ല, മുരളി ഉള്ളതുകൊണ്ടാണ് ഇത്രയും നമ്മളൊരു പീക്കിൽ നിൽക്കുന്നത് നമ്മുടെ ഗ്യാങ്.
അതെ അതെ അതെ.
Ah, not gang.
ആ പറഞ്ഞോ മാഡം.
ആ, ബാബു പറ, ബാബു പറ, ബാബു പറ.
മാഡം, അതായത് മാഡം, ജസ്റ്റ് ഞാൻ ആ വണ്ടി എടുത്ത് അവിടെ ഭയങ്കര പ്രശ്നമല്ല.
ഈഗോ പൊട്ടിയേട്ടാ ഇവന്മാർക്കൊക്കെ.
അതായത് മുരളിയെ പീടി അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോവല്ലേ എന്ന് ഞാൻ കാലി വീണ് ഇങ്ങനെ കേണ അപേക്ഷിച്ചു, അയ്യോ പോലെ പോലെ.
ഇവന്മാർക്കൊക്കെ ഈഗോ പൊട്ടി.
അപ്പൊ ഇവരാരും കേൾക്കുന്നില്ല, മീൻസ് ഭയങ്കര അലപ്പായിരുന്നു. അപ്പൊ ജസ്റ്റ് ഞാൻ വണ്ടി കയറിയപ്പോ തന്നെ
അപ്പൊ ആ വണ്ടി അങ്ങോട്ട് തൊട്ട് ഫ്രണ്ടിലോട്ട് ഒന്ന് മാറ്റിയിട്ടിട്ട് മാഡത്തിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ബാബു വണ്ടി എടുത്തത്.
സംസാരിക്കാൻ വേണ്ടി. അപ്പോഴത്തേക്ക് ഭൂമി അങ്ങ് ഈ ഭൂമി നശിച്ചു പോയി.
പക്ഷെ കാല് കൊടുത്തപ്പോ തന്നെ നൂറ്റമ്പത് കയറി മാഡം വണ്ടി.
അത് എന്തൊരു വണ്ടി മാഡം, സ്പീഡ്
അത് എന്തൊരു സ്പീഡ് മാഡം, എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു? നിങ്ങൾക്ക് നിങ്ങളെ പോലത്തെ എക്സ്ട്രാ ഓർഡിനറി ഡ്രൈവിംഗ് സ്കിൽസ് ഉള്ളവർക്ക് മാത്രമേ ആ വണ്ടിയൊക്കെ മാനേജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സത്യം സത്യം. സാർ, റെസ്പെക്ട് സാർ, റെസ്പെക്ട് നിങ്ങളോട് എല്ലായിടത്തും കേട്ടോ.
ഒരു മിനിറ്റ്. മാഡം, ഒറ്റ മിനിറ്റ് മാഡം.
ഭയങ്കര സ്പീഡാണ് വണ്ടി.
Ah, um, mm.
ഒറ്റ മിനിറ്റ് മാഡം.
അയ്യോ സാർ, അത് അബദ്ധം പറ്റിയതാ സാർ.
അറിയാതെ പറ്റിപ്പോയെന്ന് പറഞ്ഞില്ലേ സാർ?
Ah, it is fine. It is fine. We just called you to talk.
വിളിച്ച ഉടനെ നമ്മൾ വന്നില്ലേ sir?
Salute sir, salute, salute,
സാർമാര് സാർമാര് ചെയ്ത മാന്യത കുറെ പേരുണ്ട്.
ആ.
ഫയർ ചെയ്താലും ലൈക്ക് ആക്കിയിട്ട് പക്ഷെ സാർമാര് മാന്യമായ രീതിയിൽ ഇവിടെ വന്നിട്ട് ഏഹ്,
അതെ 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 അതാ സാർ, അതാ
അതെ.
അതെ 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 സാർ.
വിളിച്ചിട്ട്
ചെയ്തു എന്ന് പറഞ്ഞ് സമ്മതിച്ചത് ഹാറ്റ്സ് ഓഫ്, നല്ലൊരു തീരുമാനം.
നമ്മളാരും വരാൻ ടൈമില്ലെന്നൊന്നും പറഞ്ഞിട്ട് പോലുമില്ല.
They are
അതെ അതെ അതെ
So, നല്ലൊരു തീരുമാനം.
very good people.
അതെ അതെ മാഡം, മാഡത്തിന് അറിയാം നമ്മളെ നമ്മളെപ്പോഴും ഞങ്ങളങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്ന ആൾക്കാരേ അല്ല. ഞങ്ങളിങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്ത്
ഓക്കെ.
Yes,
തെറ്റുണ്ടെങ്കിൽ നമ്മൾ ഇനി പോരും സാറേ.
മിനിമം ഒരാഴ്ച ഒരു കേസ് നമുക്ക് ഉണ്ടാക്കി മാഡത്തിനെ കാണണം.
സത്യം, കഴിഞ്ഞൊരു മൂന്ന് മാസമായിട്ട് ഞാൻ ഈ സ്റ്റേഷനിൽ തന്നെയാണ്. എല്ലാം എന്റെ തെറ്റാ.
I was thinking to make a bedroom here for Vasu.
എന്തരത്?
അല്ല, എളുപ്പമായി തരാം, എല്ലാം എളുപ്പമായി തരാം. നമ്മള് അല്ല, നമ്മള് നമ്മളെ മാമ പണി.
Ah, he was He is here only na for one month.
ആ.
So I was thinking to make a bedroom here for Vasu.
Madam, bedroom ഒന്നും വേണ്ട, ഒരു കട്ടിൽ ഇച്ചിരി ബെഡ്ഷീറ്റും കൊടുത്ത ആള് കിടന്നോളൂ ഇവിടെ എവിടെയെങ്കിലും. ബെഡ്റൂം എന്താ മാഡം ഓവറല്ലേ?
അതില്ല, ഒരു പായ കൊടുത്താ മതി ഇവിടെ.
അത്രേ ഉള്ളൂ.
Okay, okay.
ഒരു പതിനാല് ദിവസത്തെ ബാനാണ് നമ്മൾ സംസാരിച്ച് തീർത്തത്.
That's it. Thank you so much for coming.
ഇനി മുരളി കേസൊക്കെ ഉണ്ടാക്കുന്ന മാഡത്തിനെ കാണാനാണോ?
Don't take P D vehicles, huh?
ഒരി- ഒരിക്കലും എടുക്കത്തില്ല, ഒരിക്കലും എടുക്കത്തില്ല മാഡം.
No, sorry, madam, sorry. മാഡത്തിനോട് സംസാരിക്കാൻ വേണ്ടി എടുത്തതാണ്, ഇനി എടുക്കില്ല.
It is fine. And uh, you have fine for the firing, Vasu.
Okay
Wait, huh?
അത് കൊടുത്തു.
ഫയർ വാങ്ങിയാൻ കുറെ പൈസ
വാസു ചേട്ടന്.
വണ്ടിക്കകത്ത് കയറാൻ ബാബുനുണ്ട് വണ്ടിക്കകത്ത്.
പോടാ, പോടാ, ഞാൻ വിളിച്ചിട്ടില്ല.
മാഡം എന്തിനാ വിളിച്ചത്? വാസു ചേട്ടനെന്നാ?
Giving fine.
No, Vasu.
Okay ma'am.
Type ചെയ്ത് കാണിച്ച്
Excuse me, Vasu.
Uh, Yeah, yes sir.
Madam madam ഇരിക്കേണ്ടടുത്ത് കയറിയിരുന്നില്ലെങ്കിൽ അവിടെ പട്ടി.
Done, done. I have given the fine.
just Check your I D because I D check ചെയ്ത means താങ്കൾ തന്നെയാണോ ഫൈൻ തരുന്നത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഓ
Just check F seven, F seven.
Okay. Okay.
F seven.
Okay.
Just confirm if you got the fine.
Just
എത്ര രൂപയാണ് വേണം ഫൈൻ?
ആ കിട്ടി മാഡം, കിട്ടി കിട്ടി കിട്ടി.
Mm, okay.
എത്രയാണ് ഫൈൻ? എത്രയാണ് വേണം?
ഡീറ്റെയിൽസ് ഒക്കെ നോക്കി സാർ, പിടിയുടെ പിടിയുടെ details.
Fine, twelve lakhs.
കൊറേ ഉണ്ട്, കൊറേ ഉണ്ട്.
പന്ത്രണ്ട് ലക്ഷം.
ഫൈൻ വന്നിട്ട് Like unwanted weapon use എന്നുള്ള ഒരു ഫൈൻ
twelve lakhs.
വാസു?
വന്നിട്ടുണ്ട്.
ആ
മേടിക്കല്ലേ കേട്ടോ.
Jude, I have given him the fine. What are you doing?
എനിക്ക് ഓൾറെഡി അടുത്ത ഫൈൻ കിട്ടി സാർ.
അല്ല, അണ്ണന് കൊടുത്ത നമ്മള് മാറിക്കാം. നമ്മള് മാറി വന്നാലേ.
I gave him the fine. Now you have to give him the Money, what you will do?
No no problem, no problem madam.
എനിക്കിപ്പോ ര- രണ്ട് ഫൈൻ കിട്ടി.
So how much rupees can you?
അല്ല സാർ, കുഴപ്പമില്ല, അത് ടാലി ആയിക്കോളാം. എന്റേതും കൂടെ മള്ളി അങ്ങ് അടച്ച് കൂട്ടിക്കോളാം.
മേ- മേഡം മേഡം തന്നത് പതിനാല് ലക്ഷം, സാറ് തന്നത് ഏ, പന്ത്രണ്ട് ലക്ഷം.
Okay okay.
അന്നേരം മാഡം ഒരു രണ്ടര ലക്ഷം അധികം കൊടുത്തത്.
അതെന്താ മേഡം അങ്ങനെ കാണിച്ച എന്നോട്?
ഇല്ല സാർ, നമ്മളെ പുറത്തേക്ക് വെച്ചാൽ അവിടെ ഫൈനെ കൊടുക്കും.
Vasu, come with me.
അപ്പൊ അകത്ത് നിന്ന് കഴിഞ്ഞാൽ ഫൈൻ നമുക്ക് കൂടി കിട്ടും, മനസ്സിലായോ?
ജയിലിൽ പിടിച്ചിടേണ്ട കേസാണ്. ഫൈൻ ഒന്ന് ഒഴിവാക്കിയെന്ന് പറയാനാണ്
Ah, nothing, nothing. One minute. Let me give him. Uh, the fine should be given personally. So otherwise, uh, other people will get the fine. I didn't give you fine.
Madam, അത് അത് എ- എൻ്റെ അടുത്തുള്ള ദേഷ്യം തീർത്താണ് ജൂഡ് സാർ. ജൂഡ് സാറിന് മാഡത്തിനോടൊരു പണ്ടേ ഒരു താല്പര്യം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ ദേഷ്യം കാണിച്ച അങ്ങേരുടെ രണ്ട് ലക്ഷം അങ്ങേരുടെ പോക്കറ്റിൽ നിന്ന് ഞാനിപ്പോൾ എടുത്ത് കാണിച്ചു തരാം.
Come. Uh, You're making me go against my department itself. Huh?
ആരും അറിയത്തില്ല.
സാറേ, സത്യം പറഞ്ഞാ വാ- എവിടെ
ആ ശരിയല്ല, എവിടെ എവിടെ സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം എന്നുള്ളതാണ്.
രണ്ട് കേസ്, രണ്ട് കേസ് മള്ളി.
Jude, now I think you have to give him the money to pay the fine. I guess.
Yeah, Sure, why not? Uh, Vasu, can you come with me?
I D two eight
Madam, madam, Vasu കവിള് ഇത് ചുവന്നിരിക്കുന്നത്.
Vasu, over here.
Fine അടിച്ചാണോ? Fine അടിച്ചാണോ?
Fine അടിച്ചാണോ?
Fine
fine ആവുവേ, ഇത് ഫൈൻ ആവുവേ.
ഫൈൻ ഇല്ലാത്ത അടി.
Okay okay okay.
Hello.
ഒത്തിരി ഫൈൻ ആവുന്നുണ്ട് കേട്ടാണ് ഇതൊക്കെ.
അതെ അതെ അതെ.
Um, I heard
സാറേ, ഇയാളെ ഒന്ന് പറഞ്ഞിട്ട്.
Uh, Avanti is Uh, Babu got committed.
Unit ten.
Madam, no, no, no.
Hello?
Temple,
സുഹൃത്തെ കിട്ടിയോ?
ആ, കിട്ടി, കിട്ടി.
യൂസ് ചെയ്യുന്നത്
ഓക്കെ ഓക്കെ.
ശ്ശെ.
സ്പ്രേ
ഇയാള് പ- കുറച്ച് കൂടുതൽ പറയേണ്ടതായിരുന്നല്ലേ? ഇവൻ പന്ത്രണ്ടേ തരുവുള്ളല്ലോ.
Chanel Cologne.
ഓ, ശനിയാഴ്ച അടിച്ചതെന്ന്.
ആ, അടയ്ക്കാനുള്ള പ- ഈ ഫൈൻ എങ്ങനെയാണ് സാർ പേ ചെയ്യുന്നത്?
Chanel.
F seven.
ഇപ്പൊ ഒരു വട്ടം പേ ചെയ്തില്ലേ?
എഫ് സെവനില് "You don't have any bills to pay this moment" എന്നാണ് കാണിക്കുന്നത്.
ഓ, അപ്പൊ അതും മാഡം അടച്ചു തന്നെ കേട്ടോ.
You paid, I guess.
Full.
ആ, വാസു വന്നാണ്.
ആ, ഒരു മിനിറ്റ്.
ബാബു വന്നാണ്.
പന്ത്രണ്ട് ലക്ഷവും കിട്ടി.
നീ ഒന്ന് മണപ്പിച്ച് നോക്കിയാണ് വാസുവിനെ.
എന്താണ്?
മള്ളി, എന്ത് മാ- മാ- മാഡത്തിന്റെ തൊട്ടടുത്ത് വല്ല നിന്നോ?
ഹേലി മാഡത്തിന്റെ അടുത്തുള്ള അതേ മണം ഇല്ലേ വാസുവിന്റെ അടുത്ത്?
അത് ഹേലി മാഡത്തിന്റെ അടുത്ത് നിന്നോണ്ടാ.
അല്ല, അതെന്താ കച്ചത്തിന്റെ ഇടയിൽ നിന്ന് വരുന്ന മണം?
നമ്മളടുത്തൊന്നും ഇല്ലല്ലേ?
എന്താ ബാബു?
അല്ല, കച്ചത്തിന്റെ ഇടയിലല്ലേ നോക്ക്.
ഇത് ഇത് ഇത്.
എടാ, അങ്ങനൊന്നും ഇല്ല ഹേലി മാഡം.
ഈ ഒരു- ഒരു സൈഡിൽ നിന്ന് മാത്രമാണ് വരുന്നത്, ഒരു സൈഡിൽ നിന്ന് മാത്രമാണ് വരുന്നത്.
ഹേലി മാഡം എന്റെ നല്ലൊരു കൂട്ടുകാരിയാണ്, അത്രേ ഉള്ളൂ.
ചാഞ്ഞ് കിടക്കുമ്പോഴത്തേക്ക് ഒരു സൈഡിൽ
കൂട്ടുകാരിയോ?
കളിക്കൂട്ടുകാരി അല്ലേ?
അല്ലല്ലല്ല, കൂട്ടുകാരി.
കൂട്ടുകാരി, ഓക്കെ.
വാ വാ.